ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിന്റെ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് വണ്ടൂർ VMC മൈതാനത്ത് തുടക്കമായി.
ഈ ഒരു കൂട്ടായ്മ തുടർന്നും നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്ന് ഈ ഒരു വെയിലിൽ നിങ്ങളെ കൂടുതൽ ഞാൻ ഒന്നും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇന്ന് നടക്കുന്ന ഈ മത്സരങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും.
സംഘടന ദേശീയ പ്രസിഡന്റ് LV Viswanathan മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുൻപ് ജില്ലാ തലത്തിൽ നടത്തിയ മത്സരങ്ങളാണ് ഇത്തവണ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തും ചെന്നൈയിൽ നിന്നുമായി 8 ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. വണ്ടൂർ VMC മൈതാനത്തും പോരൂർ പഞ്ചായത്ത് മൈതാനത്തുമാണ് മത്സരങ്ങൾ നടക്കുക. ആദ്യ ദിനത്തിൽ 8 ഓവറിലാണ് മത്സരങ്ങൾ. ഫൈനൽ മത്സരം VMC മൈതാനത്ത് നടക്കും. SPSS കേന്ദ്ര യുവവേദി ചെയർമാൻ PK Anandakrishnan അധ്യക്ഷനായിരുന്നു. കേന്ദ്ര യുവവേദി ജോയിന്റ് കൺവീനർമാരായ ശരത് ശങ്കർ, അനുപമ നമ്പീശൻ, KM Sanoj എന്നിവർ സംബന്ധിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.